എട മെനകെട്ടവന്മാരെ, ആ കർത്താവിനെ കുരിശേന്നൊന്ന് അഴിച്ചുവിടട, പുള്ളിയെങ്കിലും പോയൊന്ന് രക്ഷപ്പെടട്ടെ.
ഇന്ന് രണ്ട് കൽപ്പിച്ചാ നിൽക്കുന്നത്.
നീ ആരാ? നീ ആരാ? നീ ഒരു ദേഹത്തുനിന്ന് വിടറാ. നീ ആരാ? വിടറാ, വിടറാ. പള്ളിയല്ലേ ഇത്? ഇത് പള്ളിയല്ലയോ?
പള്ളിയാന്നുള്ള ബോധ്യമുണ്ടോ?
എടാ, അത് നിനക്ക് വേണം. എടാ, നിന്റെ പ്രായത്തിന്റെ നിന്റെ പ്രായത്തിന്റെ പക്വത കാണിക്ക്.
നിനക്കാടാ ഇല്ലാത്തത്, നിനക്കാടാ ഇല്ലാത്തത്. നീ കഴിഞ്ഞ ഒരു വർഷം ഇവിടെ കിടന്ന് ഉണ്ടാക്കിയത് ഇടവക്കാർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാമടാ.
ആ, നീ പ്രായത്തിന്റെ പക്വത, നീ പ്രായത്തിന്റെ പക്വത, നീ പ്രായത്തിന്റെ പക്വത കാണിക്ക്.
അതാടാ നിന്റെ കൂടെ ഒരു നായ്ക്കളും ഇല്ലാത്തത്.
ആ,
ആണ് ഈ ദൃശ്യങ്ങൾ. പള്ളിയിൽ നിന്ന് പുറത്താക്കിയ ഇടവക അംഗങ്ങളാണ് പള്ളിക്കകം പൂരപ്പറമ്പാക്കിയത്. അതായത് ഇടവക പൊതുയോഗം വിലക്കേർപ്പെടുത്തിയ ജിജോ ടി ലാൽ തോമസ് എന്നിവരാണ് പള്ളിയിൽ കയറി ഈ അഴിഞ്ഞാട്ടമടക്കം നടത്തിയിരിക്കുന്നത്. വിലക്ക് ലംഘിച്ച് പള്ളിയിൽ കയറിയ ഇവർ നടത്തിയ ഈ അക്രമമാകട്ടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകളാകട്ടെ അതിലേറെ രസവുമാണ്.
ഇന്ന് രണ്ട് കൽപ്പിച്ചാ നിൽക്കുന്നത്.
നീ ആരാ? നീ ആരാ? നീ ഒരു ദേഹത്തുനിന്ന് വിടറാ. നീ ആരാ? വിടറാ, വിടറാ. നീ വിട്. നീ വിട്. വിടറാ. ദേഹത്തുനിന്ന് വിടറാ. വിടറാ. വളരെ വിടറാ. വളരെ വിടറാ.
വളരെ വിടത്തില്ല. അവൻ മധുവൈ നമുക്ക് കയറാനൊക്കത്തില്ല.
എടാ, എടാ, ഒരു പാവം പിടിച്ച, എടാ, ഒരു പാവം പിടിച്ചോടെ.
പള്ളിക്ക് പുറത്തിറങ്ങണം.
എടാ, ഇവ എന്തോ ചെയ്ത്?
അവൻ മധുവയിലും വിലക്കിയവനാന്ന്.
ആര് വിലക്കി?
മധുവൈന്ന് മാത്യു തോമസ് അച്ഛൻ വിലക്കിയവനാ.
നീ ആ കൽപ്പന കാണിക്ക്. നീ ആ കൽപ്പന കാണിക്ക്.
നീ പോച്ചടാ, നീ പോയി.
എടാ, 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 പോടാ, പോടാ, പോടാ. ഒറ്റ നിർത്തക്ക് പറഞ്ഞാ പോടാ.
ഞങ്ങളെ കൊന്നാലും നീ കേറത്തില്ല, കേറൂല, കേറൂല.
എന്നാ നീ കൊന്നിട്ട് കയറിയാ മതി.
എന്നെ കൊല്ലുന്നില്ലെങ്കിൽ കേറത്തില്ലെന്ന് പുറത്തുറങ്ങും. മധുവൈക്ക് പുറത്തിറങ്ങും, പുറത്തിറങ്ങും.
തോമസ് മദ്ബ, എടാ മദ്ബ നിന്റെ സ്വന്തം സ്വത്തോ? പള്ളിയല്ലേ ഇത്? ഇത് പള്ളിയല്ലയോ?
പള്ളിയാന്നുള്ള ബോധ്യമുണ്ടോ?
എടാ, അത് നിനക്ക് വേണം. എടാ, നിന്റെ പ്രായത്തിന്റെ നിന്റെ പ്രായത്തിന്റെ പക്വത കാണിക്ക്.
നിനക്കാടാ ഇല്ലാത്തത്, നിനക്കാടാ ഇല്ലാത്തത്. നീ കഴിഞ്ഞ ഒരു വർഷം ഇവിടെ കിടന്ന് ഉണ്ടാക്കിയത് ഇടവക്കാർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാമടാ.
ആ, നീ പ്രായത്തിന്റെ പക്വത, നീ പ്രായത്തിന്റെ പക്വത, നീ പ്രായത്തിന്റെ പക്വത കാണിക്ക്.
അതാടാ നിന്റെ കൂടെ ഒരു നായ്ക്കളും ഇല്ലാത്തത്.
ആ, നിന്റെ ആ, എന്റെ കൂടെ ഇല്ല, എന്റെ കൂടെ ഇല്ലാത്തതിനെ, എടാ, എന്റെ കൂടെ ഇല്ലാത്തതിന്റെ കാണുന്നുണ്ട്.
അതാ നിന്റെ കൂടെ ആരും ഇല്ലാത്തത്. നിന്റെ ഗുണമധികാരം കൊണ്ടാ. അതറിയാമടാ, നാട്ടുകാർക്ക് മൊത്തം അറിയാം നിന്നെ കുറിച്ച്, എല്ലാവർക്കും അറിയാം.
ഞാൻ ഇതിന് നിനക്ക് മറുപടി ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. കാരണം നിനക്ക് അതിനുള്ള യോഗ്യതയില്ല.
ആ യോഗ്യതയില്ലടാ, യോഗ്യത നിനക്ക് കൂടുതലാ.
എനിക്ക് കൂടുതല, അത് നീ മനസ്സിലാക്കിക്കോ.
എല്ലാം ദൈവത്തിന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സന്തോഷമെന്ന കമന്റുകൾ തുടങ്ങുന്നത്. മറ്റു കമന്റുകൾ ഇങ്ങനെയാണ്: പള്ളികൾ ദൈവത്തെ ആരാധിക്കാനുള്ള സ്ഥലമാണ് എന്നാണ് പറയുന്നത്. ദൈവത്തെ ആരാധിക്കാൻ മാത്രമെന്നാൽ ഇന്നുള്ള പള്ളികളിലെല്ലാം വലിയ ബിസിനസ് ലോബികളായി മാറുന്നുവെന്നും ഇവിടെ വന്നു ചേരുന്ന വിശ്വാസികളുടെ പണം വീതം വെക്കലുമൊക്കെയായി വരുമ്പോൾ അച്ഛനും ബാക്കി നടത്തിപ്പുകാരുമായി പ്രശ്നങ്ങളാകുന്നു. ഒരു പള്ളിയാകുമ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ നടക്കാൻ പണത്തിന്റെ ആവശ്യമുണ്ട്. ഈ ആവശ്യങ്ങൾക്ക് മാത്രമായി വിശ്വാസികളുടെ പക്കൽ നിന്നും പണം സ്വരൂപിക്കണം. കിട്ടിയ പണത്തിന്റെ എല്ലാം കാര്യങ്ങൾ പണം ചിലവാക്കി എന്നുള്ളതും വിശ്വാസികളെ അറിയിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് വിശ്വാസികളെ എന്നും പാപികളായി നിർത്തി അതിന്റെ പേരിൽ പണം വാങ്ങുന്നു. ദൈവത്തിന് ആരുടെയും പണം ആവശ്യമില്ല. ദൈവത്തിന് വേണ്ടത് നന്മ നിറഞ്ഞ മനസ്സുകളെയാണ്. യാതൊരു മുൻവിധിയുമില്ലാതെ അയൽക്കാരനെ സ്നേഹിക്കാനുള്ള മനസ്സ്, ഇല്ലായ്മയിൽ നിന്ന് സമൂഹത്തെ സഹായിക്കാനുള്ള മനസ്സ്, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന മനസ്സ്, സഹോദരി സഹോദരങ്ങളെ ചേർത്ത് നിർത്താനുള്ള മനസ്സ്, നമ്മളിൽ തന്നെ കുടികൊള്ളുന്ന അറിയുവാനുള്ള മനസ്സ്, അല്പം പോലും ഇരുളില്ലാത്ത വെളിച്ചമുള്ള മനസ്സ്, അനുസരണയുള്ള മനസ്സ് എന്ന കമന്റുകൾ വരുന്നു. ഇനി മറ്റൊന്നിങ്ങനെയാണ്: അന്ന് കർത്താവിനെ കുരിശിൽ തറച്ചു, ഇന്ന് ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികൾ തന്നെ കുരിശിൽ തറയ്ക്കുന്നു. ഒന്ന് പരിശോധിക്കുന്നത് സ്വയം നല്ലതാണ്. ക്രിസ്തു സ്നേഹത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ചു, നിങ്ങൾ വിദ്വേഷത്തിന്റെ പ്രഘോഷകരാകരുത്. സ്വയം വിമർശിക്കാൻ, സ്വയം തിരുത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നും കമന്റുകളുണ്ട്. മറ്റൊന്ന്, നിനക്കൊക്കെ വേണ്ടിയല്ലേടാ പാവം ദൈവം കുരിശിൽ കയറിയത്, ഇനിയെങ്കിലും അയാളെ മനസ്സമാധാനത്തോടു കൂടി അവിടെ ജീവിക്കാൻ അനുവദിക്കുമെന്ന്. ഇനി അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്: അത് അച്ഛനാണെന്ന് തോന്നുന്നു, അദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, അത് പള്ളിയാണ്, അതിൻ്റെ ഉള്ളിൽ പരിഭാവനമാണ് പ്രാർത്ഥനയും. മറ്റു നടക്കുന്ന എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഏറെ ബഹുമാനിക്കേണ്ട ഇടം തന്നെയാണ് പള്ളി. അതിൻ്റെ ഉള്ളിൽ കിടന്നല്ല ഇങ്ങനെ കാണിക്കേണ്ടത്. പുറത്തൊരുപാട് സ്ഥലമില്ലേ, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി കാട്ടിക്കൂട്ടിയാൽ പോരെ, മോശം. ഇങ്ങനെയും ചിലർ എല്ലാത്തിലും കാണുമെന്നും കമന്റുകൾ ഉയരുന്നു. ഇനി മറ്റൊന്നിങ്ങനെയാണ്: യേശുവേ, ഇവന്മാർ ചെയ്യുന്നതെന്തെന്ന് ഇവന്മാർക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഇവന്മാരോട് ക്ഷമിക്കരുത്. എന്ത് പരിപാവനമായ പള്ളി! രക്ഷിക്കപ്പെട്ട വിശ്വാസികൾ കർത്താവിൻ്റെ നാമത്തിൽ കൂടി വരുന്ന ഇടത്ത് കർത്താവ് വരുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഈ ആവാസന്മാർ കൂടി വരുന്നിടത്ത് വരാൻ കർത്താവിന് വട്ടുണ്ടോ? ഇത് വെറുമൊരു കെട്ടിടം, കള്ളുകുടിയന്മാരും ഊളകളും കയറൂരി മേയുന്ന ഒരു ഇടം. ഇങ്ങനെ പോകുന്നു കമന്റുകളും. എന്തായാലും പള്ളിയിൽ നടന്നിരിക്കുന്ന ഈ അഴിഞ്ഞാട്ടമൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധേയമാകുന്നു. നിലവിൽ സംഭവം പോലീസിൽ വരെ എത്തി നിൽക്കുന്നു. പോലീസുകാർ എത്തിയിട്ട് പോലും ഇടവ അംഗങ്ങൾ പള്ളിക്കകത്ത് അഴിഞ്ഞാടുകയായിരുന്നു. ഇപ്പോൾ ഇടവക തന്നെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma news.